Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിൽ പോകാം. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്ത. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്, ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യും എന്നുള്ള കാര്യം. നമുക്കറിയാം, മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട് നാലായിരത്തി എണ്ണൂറ്. അതിലൊരു ഗഡു ഗഡു വിതരണവും പിന്നെ തണുത്ത് മെയ് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നത്. അതിനുശേഷം രണ്ട് ദിവസത്തിന് ശേഷമാണ് നമ്മുടെ ബാങ്ക് കൈകളിൽ സഹകരണ ബാങ്ക് ഉദ്യോഗസ്ഥർ പെൻഷൻ കൈമാറുള്ളൂ. എന്തായാലും സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വന്നത്. ഈ ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് ഉറപ്പാണ്, ഒരു സംശയമില്ല. മൂവായിരത്തി ഇരുന്നൂറ് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. പക്ഷെ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കുമാണ് തുക എത്തിച്ചേരുക. ഇപ്പം എത്ര പെട്ടെന്ന് മസ്റ്ററിങ് ചെയ്യുക. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ ടൈമുണ്ട്. അക്ഷയയിൽ പോയി മസ്റ്ററിങ് ചെയ്യുക. അപ്പം തുക എന്ന് വരും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ തന്നെ നടപടികൾ തുടങ്ങി ഒരു പതിനെട്ട് ഇരുപതൊക്കെ ആകുമ്പോൾ വിതരണം ആരംഭിക്കും. ഈ മാസം നേരത്തെ ക്ഷേമ പെൻഷൻ എത്തും. എല്ലാവരും അത് മനസ്സിലാക്കിക്കുക. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.